കുടിലിടം ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരാൾക്ക് നിൽക്കാം, അതിൻ്റെ കൂടെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. ഇത് പാലക്കാട് ജില്ലയിലെ കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. കൊല്ലങ്കോട് എന്ന് പറഞ്ഞ സ്ഥലത്തിനേക്കാളും കുറച്ചുകൂടെ പറയുകയാണെങ്കിൽ നമ്മുടെ കൊല്ലങ്കോട് ജില്ലയിൽ അല്ല സോറി പാലക്കാട് ജില്ലയിൽ കൊല്ലങ്കോടിനടുത്തുള്ള കുടിലിടം എന്ന് പറഞ്ഞ സ്ഥലങ്ങളാണ്. ഇപ്പോൾ ഇതാണ് കുടിലിടം എന്നൊക്കെ പറയുന്ന സംഭവങ്ങൾ. നമ്മൾ ഈ കർഷകർ പഴയ കാലങ്ങളിൽ നെല്ലും ഇതൊക്കെ കൃഷി ചെയ്തിട്ട് അവർ ഇങ്ങനെ ഒരു റെസ്റ്റ് എടുക്കാനൊക്കെ ഇരിക്കുന്ന സ്ഥലങ്ങൾക്ക് പറയുന്നതാണ് ഈ കുടിലിടം എന്നൊക്കെ. ഇത് കണ്ടോ, എത്ര മനോഹരമായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ടാണ് നോക്കിയേ. ഈ ഒരു നെല്ലിയാമ്പതി ആണ് ഈ കാണുന്ന, ഈ കോടൊക്കെ നിറഞ്ഞ് ഈ കാണുന്ന ഈ വെള്ള ഈ സ്ഥലമായിട്ട് നിൽക്കുന്നത്. നെല്ലിയാമ്പതിൻ്റെ അടിഭാഗത്താണ് ഇപ്പം നമ്മൾ ഈ ഈ കാണുന്ന പ്രദേശങ്ങളൊക്കെ വരുന്നത്. ഇതിന് കുടിലിടം കുടിലിടം എന്ന് പറയാനുള്ള കാരണം ഇതുകൊണ്ടാണ്. ഈ ഒരു കുടിലുകളാണ് ഇവിടെ ഉള്ളത്. ഈ നിങ്ങൾ ഈ കൊല്ലങ്കോട്ടേക്കൊക്കെ കാഴ്ചകൾ കാണാൻ വരുന്ന ആളുകൾക്കൊക്കെ അറിയാൻ പറ്റും ഈ മനോഹരമായിട്ടുള്ള ഈ ഒരു സ്ഥലത്തിൻ്റെ വീഡിയോയിൽ കാണുന്നതിനേക്കാളൊക്കെ എത്രയോ അടിപൊളിയാണ് ഇവിടെ നേരിട്ട് കാണുമ്പോൾ. ഒരുപാട് എന്താ പറയുക നിർമ്മിതികളൊക്കെ വെച്ചുകൊണ്ടും അതുപോലെ ഈ പ്രദേശങ്ങളിൽ തന്നെ നമ്മൾ ഒരുപാട് പിന്നിലേക്കൊക്കെ പോകുന്ന രീതിയിലാണ് ഈ കൊല്ലങ്കോട്ടത്തെ ഒരുപാട് കാഴ്ചകളുള്ളത്. ഒന്നും രണ്ടൊന്നുമല്ല, നമ്മൾ ഈ ഗ്രാമീണ ഭംഗികളും ഇപ്പോൾ കണ്ടില്ലേ ഈ ഒരു വരമ്പിലൂടെ ഇങ്ങനെ നടക്കുക എന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് റീൽസുകളിൽ നിങ്ങളിത് ചിലപ്പോൾ കാണുന്നുണ്ടാവും. ഇത്തരത്തിൽ കൊല്ലങ്കോടിനെ കുറിച്ചിട്ടൊക്കെ പലരും പല വീഡിയോകളും ചെയ്തിട്ടുണ്ടാവും. ഇവിടുത്തെ പച്ചപ്പാണ് ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഈ ഒരു പച്ച കളറും ഇത് കണ്ടോ, ആ പച്ചപ്പിൻ്റെ തൊട്ട് പിന്നിൽ ഒരുപാട് മല നിരകളൊക്കെ ഇങ്ങനെ നിരന്ന് നിൽക്കുമ്പോൾ അതിൻ്റെ ഇടയിലുള്ള തെങ്ങിൻ തോപ്പുകൾ, ഒരു കേരള ഗ്രാമീണ ഭംഗി അങ്ങനെ തന്നെ നമുക്ക് പറയാൻ പറ്റും. ഇതിൻ്റെ അടുത്ത് ഈ കുടിലിടത്തിൻ്റെ അടുത്ത് ഇവിടെ സ്റ്റേ ചെയ്യാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയ പാക്കേജുകളിലൊക്കെ ഒരാൾക്ക് ഇങ്ങനെ ആയിരം രൂപ എന്നൊക്കെ അവർ പറയുന്നത്, ഫുഡ് അടക്കമുള്ള പാക്കേജുകളൊക്കെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവിടെ ഇതിൻ്റെ അടുത്ത് ഈ ഒരു കാര്യം കുടിലിടമൊക്കെ മാനേജ് ചെയ്യുന്നത് ഒരു സക്കീർ എന്ന് പറഞ്ഞ ഒരാളാണ്. ഇവിടുത്തെ ഈ പാലക്കാട് ജില്ലയിലെ തന്നെ, എൻ്റെ പേരും ഷക്കീറാണ്, ഞാനല്ല, ഈ പാലക്കാട് ജില്ലയിലെ ഒരാളാണ് ഇത് കൈകാര്യം ചെയ്യുന്നത്. ഇവിടേക്ക് ടൂറിസ്റ്റുകളുടെ ഒഴുക്കാണ്. പല കാര്യങ്ങളിൽ ഈ ഒരു പ്രദേശങ്ങളിലേക്ക് വരുന്നവർ നൊസ്റ്റാൾജിയ നമ്മൾ പറയാറില്ലേ, അതൊക്കെ തേടി വരുന്നവരാണ്. നമ്മളുടെ കേരള ഭംഗി കാണുക അല്ലെങ്കിൽ കേരളത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയിട്ടുള്ള ഈ ഒരു പ്രതാപം അനുഭവിച്ചറിയാന്നൊക്കെ പറഞ്ഞ് വരുന്ന ആളുകളാണ്. നമ്മളിങ്ങനെ വീഡിയോയിൽ നോക്കിയാൽ തന്നെ നമുക്ക് മനസ്സിലാവും ഓരോരോ സ്ഥലങ്ങളും ആ സ്ഥലത്തിൻ്റെ ഭംഗികളും. ഇവിടെ ഇങ്ങനെ ഈ വഞ്ചിയൊക്കെ വെച്ചിട്ട് അതുപോലെ ഈ കുടിലിടങ്ങൾ ഇതൊക്കെ ഇവർ സംരക്ഷിച്ച് പോരുന്നുണ്ടെന്നുള്ളതാണ്. ഇപ്പോഴും ഇവിടെ ആളുകൾ ഇങ്ങനെ ഓരോ കാഴ്ചകൾ കാണാനും ഇങ്ങനെ നടന്ന് ഇതുപോലെ ഓരോരോ വീഡിയോസ് ചെയ്യാനൊക്കെ പല രീതിയിൽ ആളുകൾ വരാറുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത് സ്ഥിരമായിട്ട് ഇപ്പോൾ ഉത്തരവാദിത്ത ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് രണ്ട് ആൾ വരുന്നുണ്ട്, ഇവർ പോയിട്ട് ബാക്കി പറയാം.
പാലക്കാട് ജില്ലയിൽ ജില്ലാ ഭരണകൂടം ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറഞ്ഞൊരു സംഭവത്തിൻ്റെ ഭാഗമായിട്ട് ഇവരിവിടെ ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ മേഖലകളൊക്കെ സംരക്ഷിച്ചു പോരുന്ന, അതാണ് ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറയുന്നത്. അതിൻ്റെ ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറഞ്ഞാൽ ഈ ടൂറിസം അല്ലെങ്കിൽ ടൂറിസം മേഖലകളെ നിലനിർത്തുക, അതുപോലെ തന്നെ ഈ പ്രകൃതി ഭംഗിയെ കാത്തു സൂക്ഷിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ കാണാൻ ഒരുപാടുണ്ട് പാലക്കാട് ജില്ലയിൽ. നമുക്ക് ഗ്രാമീണ ഭംഗി സിനിമകളിലൂടെ മാത്രം നമ്മൾ കണ്ടിട്ടുള്ള ഒരുപാട് സിനിമകളിലൊക്കെ ഇല്ലേ ഈ പാലക്കാടിൻ്റെ ഭംഗികൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അതൊക്കെ ഇവിടുന്ന് യഥാർത്ഥമായി പറയുകയാണെങ്കിൽ നമ്മൾ കണ്ണുകൊണ്ട് കാണുമ്പോൾ തന്നെ ഈ ഭംഗി ഉണ്ടെങ്കിൽ സിനിമകളിലൂടെയൊക്കെ ഇത് എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇങ്ങനെ നമ്മൾ കാണുമ്പോൾ അതിൻ്റെ റിസൾട്ട് എത്രത്തോളം ഉണ്ടാവും. നല്ല ഭംഗിയാണ് ഇവിടെ കാണാൻ കേട്ടോ. നമ്മളുടെ നാടും ടെൻഷനും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് നിങ്ങൾ കാണാനൊക്കെ വരുന്ന ആളുകൾക്ക് സ്ഥലങ്ങളൊക്കെ കാണാനാണെങ്കിൽ ഇതിനേക്കാളും നല്ലൊരു ഓപ്ഷൻ വേറെ ഉണ്ടാവില്ല. ഒരുപാട് കാലം പിന്നിലേക്കൊക്കെ പോകുന്ന, ദൂരമൊന്നുമില്ല. മലപ്പുറം ജില്ലയിൽ നിന്ന് ഏകദേശം ഒരു രണ്ടര മണിക്കൂറൊക്കെ യാത്ര ചെയ്താൽ നമുക്ക് കൊല്ലങ്കോട് എത്താൻ പറ്റും. കുറഞ്ഞ ദൂരേ ഉള്ളൂ. നിങ്ങളുടെയൊക്കെ കയ്യിൽ ഫോർ വീലറൊക്കെ ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ടൂ വീലറൊക്കെ ഉണ്ടെങ്കിൽ അതും എടുത്ത് നേരെ ഇങ്ങോട്ട് പോന്നോളി. കാണാനൊന്നും ഇതൊന്നുമല്ല, ഇത് കൊല്ലങ്കോട്ട് കുടിലിടം എന്ന് പറയുന്ന സ്ഥലമാണ്. ഞാൻ ഈ വീഡിയോൻ്റെ താഴത്തായിട്ട് അടുത്ത ഓരോരോ സ്ഥലങ്ങൾ ഇങ്ങനെ കൊല്ലങ്കോട്ടത്ത് നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മളിരിക്കുമ്പോൾ പുറത്തിറങ്ങുന്ന സമയത്ത് ഭയങ്കര വെയിലാണ്. നമ്മളിങ്ങനെ പുറത്തിറങ്ങിയാൽ നല്ല ചൂടാണ്, നല്ല വെയിലാണ്, നമുക്കിവിടെ നിൽക്കാൻ കഴിയില്ല. തലയിലേക്ക് വെയിലിങ്ങനെ നല്ല അടിക്കും. ഇത് കുറച്ച് ഇങ്ങോട്ട് ഉള്ളിലേക്ക് ഇങ്ങോട്ട് കയറി കഴിഞ്ഞാൽ നല്ല തണലാണ്, നല്ല സുന്ദരമായിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കാം. ഇപ്പം ഞാൻ മാത്രമല്ല, എൻ്റെ കൂടെ പൊന്മുണ്ടത്തുനിന്ന് മഹമ്മൂദും ഉണ്ട്. ഞങ്ങൾ ഇതേപോലെ ഈ നേരത്തെ ഞാനത് പറഞ്ഞ് നിർത്തിയത് എന്താണെന്ന് വെച്ചാൽ, ഉത്തരവാദിത്ത ടൂറിസം എന്ന് പറഞ്ഞ പാലക്കാട് ജില്ലാ ഭരണകൂടം നടത്തുന്ന ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഈ കേരളത്തിലെ പല ഭാഗങ്ങളിൽ നിന്ന്, മലപ്പുറം ജില്ലയിലെ പല ഭാഗങ്ങളിൽ നിന്നടക്കം ഏകദേശം അറുപതോളം ഗ്രൂപ്പുകളെ നമ്മളിപ്പോൾ അറുപതിലധികം ഗ്രൂപ്പുകളെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്നു. ഇവരൊക്കെ ഈ സ്ഥലം കാണിച്ചുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങളും ഇങ്ങോട്ട് വന്നിട്ടുള്ളത്. പുതിയ പുതിയ സാധ്യതകൾ തേടിയിട്ട് ഈ ഒരു വഴിയിലാണ് ഈ കുടിലിടം ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇത് കാണാൻ പറ്റും നിങ്ങൾക്ക്. ഒരാൾക്ക് നിൽക്കാം, അതിൻ്റെ കൂടെ ഇപ്പോൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കാനൊക്കെ പറ്റും. നല്ല കാറ്റാണ് ഇതിൻ്റെ അകത്തൂടെ. കാറ്റ് ഓട്ടത്തിന് വേണ്ടിയിട്ട് ഇവരെന്തൊക്കെയോ ചെയ്തു വെച്ചിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മൾ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഈ കാറ്റ് കിട്ടുന്നില്ല. അപ്പോൾ പറയാൻ കാരണം, ഒരിക്കലെങ്കിലും നമ്മളൊക്കെ എന്ത് ചെയ്യണം, ഒന്ന് ഈ ഒരു സ്ഥലത്തേക്ക് വരണം. വരണം എന്ന് പറയാൻ കാരണം പൈതൃകങ്ങൾ അല്ലെങ്കിൽ പ്രകൃതി പ്രകൃതിയായിട്ട് തന്നെ നിലനിൽക്കുന്ന ഒരു ഭാഗമാണ് ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത്. കൊല്ലങ്കോട്ടിലെ കുറച്ച് സ്ഥലങ്ങളിൽ പെട്ട ഒരു സ്ഥലം മാത്രമാണിത്, കുടിലിടം. കുടിലിടത്തിൻ്റെ കുടിലിൽ ഇരുന്നു കൊണ്ടാണ് ഞാനിപ്പോൾ ഈ സംസാരിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് ഇടങ്ങളാണ് ഇവിടെ ഉള്ളത്. കുടിലിടം എന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ ഒന്നാണ്. ഇനി ഇതേപോലെ കുറേ ഉണ്ട്. ഇനി എൻ്റെ തൊട്ട് പിന്നിൽ നോക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കാണാൻ പറ്റും, ഈ ഒരുപാട് ചെറിയ ചെറിയ കുടിലിടങ്ങൾ ഇവിടെ ഇങ്ങനെ ഉണ്ട്.
ഇപ്പൊ ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, അതിന്റെ തൊട്ട് പിന്നിൽ കാണുന്നതാണ് ഈ നെല്ലിയാമ്പതി എന്ന് പറയുന്ന സ്ഥലം. നെല്ലിയാമ്പതി മലകളാണ് ആ കാണുന്നതെല്ലാം. ഞാൻ നേരത്തെ നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ തെങ്ങിൻ തോപ്പുകളും ഒക്കെ ഉണ്ട്. കേരളത്തിന്റെ ഒരു ഭംഗി, പൈതൃകം, അല്ലെങ്കിൽ നമ്മളുടെ പ്രകൃതി, അല്ലെങ്കിൽ ഒരുപാട് സ്ഥലങ്ങളിൽ ഇതൊക്കെ ഉണ്ട്. ഇപ്പോഴും നമ്മളുടെ നാട്ടിലൊക്കെ ഉണ്ട്. പക്ഷേ ഓരോരോ ആളുകൾ വന്ന് അവരെ ഇഷ്ടത്തിന് കോൺക്രീറ്റ് കാടുകളും